Curaçao എന്ന പ്രശസ്തമായ പാനീയത്തിന്റെ പേരിലാണ് ആ രാജ്യം ഇത്രയും കാലം വിളിക്കപ്പെട്ടിരുന്നതും അറിയപ്പെട്ടിരുന്നതും. എന്നാൽ ഇനി മുതൽ വെറും ഒന്നര ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ആ രാജ്യം അറിയപ്പെടുക മറ്റൊരു ചരിത്ര നേട്ടത്തിന്റെ പേരിലായിരിക്കും. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യം എന്ന നേട്ടത്തിന്റെ പേരിൽ. രണ്ടായിരത്തി പതിനെട്ട് റഷ്യൻ ലോകകപ്പിൽ കളിച്ച ഐസ്ലൻഡ് ആയിരുന്നു നിലവിൽ ഫുട്ബോളിലെ ലോകമേളക്കെത്തിയ ചെറിയ രാജ്യം. അന്ന് ആ നാട്ടിലുണ്ടായിരുന്നത് മൂന്നര ലക്ഷം ജനങ്ങൾ മാത്രമായിരുന്നു. ഐസ്ലൻഡിനേക്കാൾ പകുതി മാത്രമാണ് പക്ഷേ ഇന്ന് ക്യൂറസാവോയിലെ ജനസംഖ്യ. കോൺകാകാഫ് മേഖലയിൽ നിന്ന് ഹെയ്ത്തി, പനാമ രാജ്യങ്ങൾക്കൊപ്പമാണ് ക്യൂറസാവോയും ലോകകപ്പിലെത്തുന്നത്. തോൽവി അറിയാതെയാണ് യോഗ്യതാ റൗണ്ടിൽ അവരുടെ മുന്നേറ്റം. ബർമുഡക്കെതിരെ ഏഴ് പൂജ്യത്തിന്റെ വമ്പൻ ജയം നേടിയ Curaçao പത്ത് മത്സരങ്ങളിൽ ഏഴും ജയിച്ചാണ് ഒന്നാമതെത്തിയത്. ഇനി Curaçao എന്ന രാജ്യത്തെ പരിചയപ്പെടാം. കരീബിയൻ കടലിൽ വീണ പൊട്ടുപോലൊരു രാജ്യം. നെതർലൻഡ്സിന് കീഴിലായിരുന്നു ആ പ്രദേശം. രണ്ടായിരത്തി പത്തിൽ അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് സ്വയംഭരണാവകാശം നേടി. ആ വർഷം തന്നെ ഫിഫയിൽ അംഗത്വം നേടി. അംഗത്വം ലഭിച്ച് കൃത്യം വെറും പതിനഞ്ച് വർഷം മാത്രം കഴിഞ്ഞപ്പോൾ തന്നെ ലോകകപ്പിന് നേരിട്ട് യോഗ്യതയും ലഭിച്ചു. അംഗത്വം നേടുമ്പോൾ ഇരുന്നൂറിനടുത്ത് റാങ്കായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ കുറഞ്ഞ കാലം കൊണ്ട് അവർ എൺപത്തിരണ്ടിലെത്തി. Curaçao ടീമിലെ മിക്ക താരങ്ങളും നെതർലൻഡ്സിൽ ജനിച്ചവരും അവിടെ പന്തു തട്ടി വളർന്നവരുമാണ്. ഓറഞ്ച് ജേഴ്സിയിൽ അവസരം ലഭിക്കാത്തതുകൊണ്ട് നീല ജേഴ്സിയിലേക്ക് ചേക്കേറിയവരുമാണിവർ. അതേസമയം ടീമിൽ അഞ്ചിലധികം താരങ്ങൾ ക്യൂറസാവോയുടെ സ്വന്തം മണ്ണിൽ നിന്നുള്ളവരുമുണ്ട്. ക്യൂറസാവോയെ പോലെ ലോക ഫുട്ബോളിൽ അത്ഭുതങ്ങൾ കാണിച്ച കുഞ്ഞൻ രാജ്യങ്ങൾ ഇത്തവണ വേറെയുമുണ്ട്. വെറും അഞ്ചേ പോയിന്റ് രണ്ട് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഫിഫ റാങ്കിങ്ങിൽ എഴുപതാം സ്ഥാനത്തുമുള്ള കേപ്പ് വെർഡെ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ക്വാളിഫയർ പോരാട്ടത്തിലൂടെ ഇതിനകം ക്വാളിഫൈഡ് ആയിരുന്നു. ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി മുപ്പത്തിയാറാം സ്ഥാനത്തുള്ള അൻപത്തയ്യായിരം മാത്രം ജനസംഖ്യയുള്ള ഫറോ ഐലൻഡ് എന്ന കുഞ്ഞു ദ്വീപ് രാജ്യവും മറ്റൊരു ആഫ്രിക്കൻ രാജ്യമായ ഫിഫ റാങ്കിങ്ങിൽ നിലവിൽ തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്തുള്ള ബെനിനും യോഗ്യതക്ക് തൊട്ടരികിലെത്തിയാണ് മടങ്ങിയത്. ഭൂപടത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ പൊട്ടുപോലെ പോലും കാണാൻ പറ്റാത്ത ഈ കുഞ്ഞു രാജ്യങ്ങൾ കാൽപന്ത് കൊണ്ട് കാണിക്കുന്ന കളത്തിലെ കുതിപ്പ് വായിച്ച് അത്ഭുതപ്പെടുമ്പോഴും നമ്മൾ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് പക്ഷേ നിരാശ മാത്രം ബാക്കിയാണ്. ചെറു രാജ്യങ്ങൾ ലോകകപ്പോളം ഉയർന്ന വാർത്തയെത്തിയ അതേ ദിനം india ഇന്നലെ ബംഗ്ലാദേശിനോട് കൂടി തോറ്റു. വൻകരയുടെ പോരാട്ടമായ ഏഷ്യൻ കപ്പിൽ കളിക്കാനുള്ള യോഗ്യത നഷ്ടമായതിനു പിന്നാലെയാണ് ഈ തോൽവിയുടെ ആഘാതവും. നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങളുണ്ടായിട്ടും മര്യാദക്ക് അവരുടെ ഫസ്റ്റ് ലീഗായ I S L പോലും നടത്താൻ കഴിയാത്തിടത്ത് ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാനാണ്?